ഓസ്ട്രേലിയ പുതിയൊരു വിസ അവതരിപ്പിച്ചിട്ടുണ്ട്. 2024 ഡിസംബർ 7 മുതലാണ് ഈ പുതിയ വിസ നിലവിൽ വന്നത്. ഇതിന്റെ പേര് നാഷണൽ ഇന്നൊവേഷൻ വിസ എന്നാണ്. സബ് ക്ലാസ് 858 ഇതിന് നൽകിയിരിക്കുന്ന നമ്പർ. നേരത്തെ ഉണ്ടായിരുന്ന ഗ്ലോബൽ ടാലന്റ് വിസയ്ക്ക് പകരമാണ് ഇത് വരുന്നത്. ഓസ്ട്രേലിയയുടെ കുടിയേറ്റ നിയമങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളുടെ ഭാഗമാണിത്. ലോകമെമ്പാടുമുള്ള കഴിവുള്ള ആളുകളെ ഓസ്ട്രേലിയയിലേക്ക് ആകർഷിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അതുപോലെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും ഇത് സഹായകമാകും. NIV എന്നത് ഓസ്ട്രേലിയയുടെ വിദഗ്ധ തൊഴിലാളികളെ തിരഞ്ഞെടുക്കുന്ന രീതിയിലുള്ള ഒരു വലിയ മാറ്റമാണ്. കൂടുതൽ ആളുകളെ എടുക്കുന്നതിന് പകരം മികച്ചവരെ തിരഞ്ഞെടുക്കുന്നതിനാണ് ഇതിന് പ്രാധാന്യം നൽകുന്നത്. അതായത് അതാത് മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയാണ് അവർ ലക്ഷ്യമിടുന്നത്. നാഷണൽ ഇന്നൊവേഷൻ വിസയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇത് ലോകമെമ്പാടുമുള്ള കഴിവുള്ള ആളുകൾക്ക് ഓസ്ട്രേലിയയിൽ സ്ഥിരമായി താമസിക്കാൻ ഒരു നല്ല അവസരമാണ്. NIV visa കിട്ടിയാൽ അപേക്ഷകർക്ക് ഉടൻ തന്നെ ഓസ്ട്രേലിയയിൽ സ്ഥിരമായി താമസിക്കാൻ സാധിക്കും. മറ്റു വിസകളെ അപേക്ഷിച്ച് ഇതിന് പോയിന്റ് അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലുകളോ താൽക്കാലിക വിസകളോ ആവശ്യമില്ല. ഈ വിസയുടെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയയിൽ എവിടെ വേണമെങ്കിലും താമസിക്കാം, ജോലി ചെയ്യാം, പഠിക്കാം. ഓസ്ട്രേലിയയുടെ ആരോഗ്യ പരിരക്ഷാ സംവിധാനമായ മെഡിക്കെയർ ഉപയോഗിക്കാം. കുടുംബാംഗങ്ങളെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരാൻ സ്പോൺസർ ചെയ്യാം. 5 വർഷം വരെ ഓസ്ട്രേലിയയിൽ നിന്നും യാത്ര ചെയ്യാം. യോഗ്യരായെങ്കിൽ ഓസ്ട്രേലിയൻ പൗരത്വത്തിന് അപേക്ഷിക്കാം. NIV പ്രധാനമായിട്ടും 4 തരത്തിലുള്ള ആളുകളെയാണ് ലക്ഷ്യമിടുന്നത്. ഒന്നാമത്തേത് ഗവേഷകരും അധ്യാപകരുമാണ്. മികച്ച ഗവേഷണ പശ്ചാത്തലമുള്ളവർ, പ്രധാനപ്പെട്ട ജേണലുകളിൽ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളവർ, കൂടുതൽ ആളുകൾ ഉദ്ധരിച്ച പഠനങ്ങൾ നടത്തിയവർ, അതാത് മേഖലകളിൽ അംഗീകാരം നേടിയവർ എന്നിവർക്ക് അപേക്ഷിക്കാം. രണ്ടാമതായി സംരംഭകരെയാണ് ലക്ഷ്യമിടുന്നത്. പുതിയ ബിസിനസ്സുകൾ വിജയകരമായി തുടങ്ങിയവർ, പ്രത്യേകിച്ച് ഓസ്ട്രേലിയയുടെ പ്രധാന മേഖലകളുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ തുടങ്ങിയവർക്ക് അപേക്ഷിക്കാം. മൂന്നാമത്തേത് നിക്ഷേപകരാണ്. അതായത് ഓസ്ട്രേലിയയുടെ സാമ്പത്തിക രംഗത്ത് സംഭാവന നൽകാൻ കഴിയുന്ന പുതിയ വ്യവസായങ്ങളിൽ പണം മുടക്കിയവർ. നാലാമതായി ലക്ഷ്യമിടുന്നത് കായിക താരങ്ങളെയും കലാകാരന്മാരെയുമാണ്. സ്പോർട്സ്, കല, മറ്റ് ക്രിയേറ്റീവ് മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് അപേക്ഷിക്കാം. ഇവർക്ക് ഓസ്ട്രേലിയയുടെ കായിക കലാരംഗങ്ങളിൽ മുതൽക്കൂട്ടാകും. ഓസ്ട്രേലിയൻ സർക്കാർ NIV അപേക്ഷകർക്ക് മുൻഗണന നൽകുന്നതിന് ഒരു രീതി ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചില മേഖലകൾക്ക് ഇതിൽ പ്രാധാന്യം നൽകുന്നുണ്ട്. പ്രധാന സാങ്കേതിക വിദ്യകൾ, അതായത് AI, cyber സുരക്ഷ, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, ബയോടെക്നോളജി, റോബോട്ടിക്, ആധുനിക ഉൽപാദനം, ആരോഗ്യ വ്യവസായങ്ങൾ, അതായത് മെഡിക്കൽ ഇന്നോവേഷൻ, ബയോമെട്രി, ജനിതകശാസ്ത്രം, ധരിക്കാവുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ, മരുന്നുകൾ എന്നിവയാണ് ഇതിൽപ്പെടുന്നത്. പുനരുപയോഗിക്കുന്നതും കുറഞ്ഞ ഉത്പന്നവുമുള്ളതുമായ സാങ്കേതിക വിദ്യകൾ എന്നിവയൊക്കെയാണ് ടയർ 1 മുൻഗണനാ മേഖലകൾ. കാർഷിക ഭക്ഷ്യ സാങ്കേതിക വിദ്യ, പ്രതിരോധശേഷിയും ബഹിരാകാശ സാങ്കേതിക വിദ്യയും, വിദ്യാഭ്യാസം, സാമ്പത്തിക സേവനങ്ങളും ഫിൻടെക്കും, അടിസ്ഥാന സൗകര്യങ്ങളും ഗതാഗതവും, ധാതു വിഭവങ്ങൾ എന്നിവയൊക്കെയാണ് ടയർ 2 മുൻഗണനാ മേഖലകളിൽ ഉൾപ്പെടുന്നത്. നാഷണൽ ഇന്നൊവേഷൻ വിസയ്ക്ക് അപേക്ഷിക്കാൻ ഒരു പ്രത്യേക രീതിയുണ്ട്. ആദ്യം അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കണം. അതിനുശേഷം നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കുന്ന രേഖകൾ നൽകണം. ഈ കാര്യങ്ങൾ പരിഗണിച്ച് അപേക്ഷിക്കാൻ ക്ഷണം ലഭിച്ചാൽ മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. ഇതിൽ പ്രധാനമായിട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി അവരുടെ വിവരങ്ങളും കഴിവുകളും ഓസ്ട്രേലിയയുടെ ഹോം അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം. ഇതിനെയാണ് എക്സ്പ്രസ് ഓഫ് ഇൻട്രസ്റ്റ്, അതായത് EOI എന്ന് പറയുന്നത്. ഈ EOI 2 വർഷം വരെ നിലനിൽക്കും. ഈ സമയത്ത് ഡിപ്പാർട്ട്മെന്റ് അപേക്ഷിക്കാൻ ക്ഷണം നൽകും. ഓസ്ട്രേലിയൻ പൗരനോ സ്ഥിരതാമസക്കാരനോ അല്ലെങ്കിൽ ആ മേഖലയിൽ നല്ല റെപ്യൂട്ടേഷനുള്ള ഒരു സ്ഥാപനമോ നിങ്ങളെ നാമനിർദ്ദേശം ചെയ്യണം. അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ സംസ്ഥാന, പ്രവിശ്യ അല്ലെങ്കിൽ ഫെഡറൽ ഗവൺമെന്റ് ഏജൻസികൾക്ക് നിങ്ങളെ നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചെയ്താൽ അപേക്ഷയ്ക്ക് കൂടുതൽ പരിഗണന ലഭിക്കും. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരു യൂണിക് ഐഡന്റിഫയർ ലഭിക്കും. അതിനുശേഷം 60 ദിവസത്തിനുള്ളിൽ ഇമ്മി അക്കൗണ്ട് വഴി വിസയ്ക്ക് അപേക്ഷിക്കണം. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കുന്ന രേഖകളും നാമനിർദ്ദേശം ചെയ്തവരുടെ വിവരങ്ങളും അപേക്ഷയിൽ ഉണ്ടായിരിക്കണം. അപേക്ഷകൾക്ക് മുൻഗണന നൽകുന്നതിന് 4 ടയർ രീതികളുണ്ട്. പ്രയോറിറ്റി 1, അന്താരാഷ്ട്ര തലത്തിൽ വലിയ അംഗീകാരങ്ങൾ നേടിയവർ, അതായത് നോബൽ സമ്മാനം, ഒളിമ്പിക്സ് മെഡലുകൾ നേടിയവർ. പ്രയോറിറ്റി 2, ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഏജൻസികൾ നാമനിർദ്ദേശം ചെയ്തവർ. പ്രയോറിറ്റി 3, ടയർ 1 മുൻഗണനാ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ. പ്രയോറിറ്റി 4, ടയർ 2 മുൻഗണനാ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ. നാഷണൽ ഇന്നൊവേഷൻ വിസയ്ക്ക് അപേക്ഷിക്കാൻ ചില യോഗ്യതകൾ ഉണ്ടായിരിക്കണം. അപേക്ഷകൻ തന്റെ മേഖലയിൽ മികച്ചതും ലോകം അംഗീകരിച്ചതുമായ കഴിവ് തെളിയിച്ചിരിക്കണം. അപേക്ഷകൻ ആ മേഖലയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. ഓസ്ട്രേലിയക്ക് ഒരു മുതൽക്കൂട്ടാക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം. അതുപോലെ ഇവിടെ ജോലി കണ്ടെത്താനോ സ്വന്തമായി എന്തെങ്കിലും സംരംഭം തുടങ്ങാനോ കഴിയണം. ഒരു യോഗ്യതയുള്ള ഓസ്ട്രേലിയൻ വ്യക്തിയോ സ്ഥാപനമോ നാമനിർദ്ദേശം ചെയ്യണം. ആരോഗ്യപരവും സ്വഭാവപരവുമായ ആവശ്യകതകൾ പാലിക്കണം. NIVക്ക് പ്രായപരിധിയില്ല. പക്ഷേ 18 വയസ്സിൽ താഴെയുള്ളവരും 55 വയസ്സിന് മുകളിലുള്ളവരും ഓസ്ട്രേലിയൻ സമൂഹത്തിന് വലിയ ഗുണം ചെയ്യുമെന്ന് തെളിയിക്കണം. അപേക്ഷകർക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ കുറഞ്ഞ പരിജ്ഞാനമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ രണ്ടാമത്തെ ഗഡു ഫീസ് അടക്കാൻ തയ്യാറാകണം. ഓസ്ട്രേലിയയിലെ പല സംസ്ഥാനങ്ങൾക്കും NIV പ്രോഗ്രാമിന് കീഴിൽ മികച്ച വ്യക്തികളെ നാമനിർദ്ദേശം ചെയ്യാൻ അവസരമുണ്ട്. ഇങ്ങനെ നാമനിർദ്ദേശം ചെയ്താൽ അപേക്ഷകന് കൂടുതൽ പരിഗണന ലഭിക്കും. സൗത്ത് ഓസ്ട്രേലിയയിൽ NIV നാമനിർദ്ദേശത്തിനായി രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷകർ, സംരംഭകർ, നിക്ഷേപകർ, കലാകാരന്മാർ, മറ്റ് കഴിവുള്ള വ്യക്തികൾ എന്നിവരെയാണ് അവർ ലക്ഷ്യമിടുന്നത്. ഈ വ്യക്തികൾക്ക് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗത്ത് സംഭാവന നൽകാൻ കഴിയണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ചില ആനുകൂല്യങ്ങൾ ലഭിക്കും. ഹോം അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് അപേക്ഷയ്ക്ക് കൂടുതൽ പരിഗണന നൽകും. ലോകത്തിലെ ഏറ്റവും മികച്ച നഗരങ്ങളിൽ ജീവിക്കാനും ബിസിനസ് ചെയ്യാനും അവസരം ലഭിക്കും. മികച്ച ഗവേഷണ സ്ഥാപനങ്ങളിലും ഇന്നോവേഷൻ നെറ്റ്വർക്കുകളിലും പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. ന്യൂ സൗത്ത് വെയിൽസിൽ ഗവേഷകൻ, സംരംഭകർ, നിക്ഷേപകർ, കായിക താരങ്ങൾ, കലാകാരന്മാർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലുള്ളവരെ സംസ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ പ്രത്യേക മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. NSW സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ആദ്യം EOI screen ചെയ്ത് ചുരുക്കപ്പട്ടിക തയ്യാറാക്കുന്നു. അവരുടെ കഴിവുകൾ വിദഗ്ധർ വിലയിരുത്തുന്നു. അവസാനം ഫോൺ 1000 എന്ന നാമനിർദ്ദേശ പത്രം നൽകുന്നു. നാഷണൽ ഇന്നൊവേഷൻ വിസ ഓസ്ട്രേലിയയിലേക്ക് മികച്ച ആളുകളെ ആകർഷിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചുവടുവയ്പ്പാണ്. മറ്റ് കുടിയേറ്റ രീതികളിൽ നിന്ന് ഇതിന് ചില വ്യത്യാസങ്ങളുണ്ട്. NIV global talent വിസയുടെ അതേ വിസ സബ് ക്ലാസ് 858 ആണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൽ ചില മാറ്റങ്ങളുണ്ട്. അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയവർക്കും സർക്കാർ നാമനിർദ്ദേശം ചെയ്തവർക്കും കൂടുതൽ മുൻഗണന നൽകുന്നുണ്ട്. കഴിവുണ്ടെന്ന് പറയുന്നതിനേക്കാൾ അത് തെളിയിക്കുന്നതിന് കൂടുതൽ പ്രാധാന്യം നൽകും. സംരംഭകർക്കും നിക്ഷേപകർക്കും കൂടുതൽ അവസരങ്ങൾ നൽകും. NIVയും സ്കിൽസ് ഇൻ ഡിമാൻഡ് വിസയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. സ്കിൽസ് ഇൻ ഡിമാൻഡ് വിസ ഒരു താൽക്കാലിക വിസയാണ്. ഒരു തൊഴിൽദാതാവ് സ്പോൺസർ ചെയ്താൽ മാത്രമേ ഈ വിസ ലഭിക്കുകയുള്ളൂ. എന്നാൽ NIV വിസയ്ക്ക് തൊഴിൽദാതാവിന്റെ ആവശ്യമില്ല. ഇത് സ്ഥിര താമസത്തിനുള്ള വിസയാണ്. സ്കിൽസ് ഇൻ ഡിമാൻഡ് വിസ ചില തൊഴിൽ മേഖലകളിലെ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്നു. എന്നാൽ NIV മികച്ച കഴിവുള്ളവരെ ലക്ഷ്യമിടുന്നു. NIVയും ഇന്റർനാഷണൽ ടാലന്റ് പ്രോഗ്രാം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. NIV മറ്റു രാജ്യങ്ങളിലെ ടാലന്റ് പ്രോഗ്രാമുകളിൽ നിന്ന് ചില കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് US EB-1A visa, കാനഡയുടെ സ്റ്റാർട്ടപ്പ് വിസ എന്നിവയിൽ നിന്ന് ചില ആശയങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ NIV പുതിയ ബിസിനസ് ആശയങ്ങളെക്കാൾ കൂടുതൽ നിക്ഷേപങ്ങൾക്കും അതിന്റെ ഫലങ്ങൾക്കും പ്രാധാന്യം നൽകുന്നുണ്ട്. നാഷണൽ ഇന്നൊവേഷൻ വിസ വരുന്നതോടെ ഓസ്ട്രേലിയയിലെ കുടിയേറ്റ നിയമങ്ങളിൽ പല മാറ്റങ്ങളും വരും. ഇത് അപേക്ഷകരെ എങ്ങനെ സഹായിക്കുമെന്ന് നോക്കാം. ഓസ്ട്രേലിയയുടെ കുടിയേറ്റ നയം കൂടുതൽ ശ്രദ്ധയോടെയുള്ള ഒരു സമീപനത്തിലേക്ക് മാറുകയാണ്. ലേബർ ഗവൺമെന്റ് 2024-25 വർഷത്തിൽ 2,50,000 ആളുകളെ മാത്രമാണ് ലക്ഷ്യമിട്ടിരുന്നത്. കഴിഞ്ഞ വർഷം ഇത് 10,000 ആയിരുന്നു. കൂടുതൽ മികച്ചവരെ തെരഞ്ഞെടുത്ത് കൊണ്ടുവരാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഓസ്ട്രേലിയയിൽ കുടിയേറി താമസിക്കുന്നവരിൽ രണ്ടാമത്തെ വലിയ വിഭാഗം ഇന്ത്യക്കാരാണ്. താൽക്കാലിക വിസയുടെ എണ്ണം കുറയുമ്പോൾ NIV പോലുള്ള സ്ഥിരതാമസത്തിനുള്ള വിസകൾ കൂടുതൽ സഹായകമാകും. വിദ്യാർത്ഥി വിസയുടെ എണ്ണവും താൽക്കാലിക വർക്ക് വിസകളുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. അതിനാൽ NIV പോലുള്ള വിസകൾക്ക് അപേക്ഷിക്കുന്നതിലൂടെ സ്ഥിരമായി താമസിക്കാൻ സാധിക്കും. കഴിവുള്ള ആളുകളെ ആകർഷിക്കാൻ ഓസ്ട്രേലിയ മറ്റു രാജ്യങ്ങളുമായി മത്സരിക്കുകയാണ്. കാനഡയും അമേരിക്കയും ഒക്കെ ഇതേ രീതിയിലുള്ള വിസകൾ നൽകുന്നുണ്ട്. കൂടുതൽ നിക്ഷേപം നടത്തുന്നവരെക്കാൾ കഴിവുള്ളവരെ തെരഞ്ഞെടുക്കുന്നതിലൂടെ ഓസ്ട്രേലിയക്ക് സാമ്പത്തിക വളർച്ചയും പുരോഗതിയും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.